പൂയപ്പള്ളി സ്വദേശികളായ +1 വിദ്യാർത്ഥികളുടെ മൃതദേഹം ശാസ്താംകോട്ട തടാകത്തിൽ നിന്നും കണ്ടെത്തി. അമ്പലംകുന്ന് ചെങ്കൂർ തെക്കുംകര വീട്ടിൽ എസ് നൌഷാദിന്റെയും താഹിറയുടെയും മകൻ കൊട്ടാരക്കര ഗവൺമെന്റ് ബോയ്സ് HSലെ +1 സയൻസ് വിദ്യാർത്ഥി 16 വയസ്സുള്ള സബിൻ ഷാ, പൂയപ്പള്ളി മൈലോട് ദേവനികേതനിൽ സുരേഷ് ബാബു അർച്ചന ദമ്പതികളുടെ മകൾ ഓടനാവട്ടം KRGPM HSലെ +1 വിദ്യാർത്ഥി 17 വയസ്സുള്ള ദേവനന്ദ എന്നിവരാണ് മരിച്ചത്. ഇരുവരും എട്ടാം ക്ലാസ് മുതൽ ഒന്നിച്ചാണ് പഠിച്ചത്. അക്കാലം മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. ഈ വിവരമറിഞ്ഞ ഇരുവരുടെയും വീട്ടുകാർ ഇരുവരെയും ചോദ്യം ചെയ്യുകയും ശാസിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ വീട് വിട്ടിറങ്ങിയ ഇവർ വൈകുന്നേരമായിട്ടും വീടുകളിൽ എത്താത്തതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് സബിൻ ഷായുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ കൊല്ലം തെന്മല പാലരുവിയുടെയും ശാസ്താംകോട്ട തടാകത്തിന്റെ ആഴവും ഗൂഗിളിൽ സെർച്ച് ചെയ്തതായി കണ്ടെത്തി. ആദ്യം തെന്മലയിൽ പോയ ഇരുവരും അവിടെ നിന്ന് ശാസ്താംകോട്ടയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ശാസ്താംകോട്ട കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിനിടയിലാണ് ഇന്നു രാവിലെ 11 മണിയോടെ ഇരുവരുടെയും മൃതദേഹങ്ങൾ ശാസ്താംകോട്ട തടാകത്തിൽ നിന്നും കണ്ടെത്തിയത്. ശാസ്താംകോട്ട SI ഷാനവാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ കരക്കെത്തിച്ച് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സബിൻ ഷായുടെ സംസ്കാരം നടത്തി. ദേവനന്ദയുടെ സംസ്കാരം നാളെ വീട്ടുവളപ്പിൽ നടക്കും. News bureau, Kollam.